കഴിഞ്ഞ ദിവസമാണ് താനും ആർജെ Sibin ബെഞ്ചമിനും വിവാഹിതരാകാൻ പോവുകയാണെന്ന വാർത്ത Arya ബഡായി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണെന്നത് ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി Sibin പോയപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ആര്യയായിരുന്നു. ആ സീസണിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയുമായിരുന്നു Sibin. എന്നാൽ പിന്നീട് ഹൗസിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ Sibin തന്നെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സിൽ നിന്നും ഇനി മുതൽ ജീവിത പങ്കാളിയിലേക്കെന്നാണ് സിബിനുമായുള്ള തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് അറിയിച്ച് Arya കുറിച്ചത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണ്. ആര്യയുടെ ആദ്യ ഭർത്താവുമായുള്ള ബന്ധം വേർപിരിഞ്ഞതുമാണ്. എന്നാൽ സിബിന്റെ ആദ്യ വിവാഹത്തിൽ ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Sibin തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ രണ്ടാളും ഒന്നിച്ച് ബാംഗ്ലൂർ പോയതാണെന്നും എന്നാൽ ആദ്യ ഭാര്യ പിന്നീട് തിരികെ എത്തിയില്ല എന്നും Sibin പറഞ്ഞിരുന്നു. വേണ്ടെന്ന് വെച്ച് പോയത് അവളാണ്. പിന്നീട് രണ്ടുപേർക്കുമിടയിൽ വലിയ അകൽച്ച തന്നെ ഉണ്ടായി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം Sibin തന്നെയാണ് ഡിവോഴ്സിന് കൊടുത്തത്. ഇപ്പോഴും അതിന്റെ കേസ് നടക്കുകയാണ്. ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല. ഡിവോഴ്സ് ലഭിക്കാത്തതിനാൽ ആര്യയുമായുള്ള വിവാഹത്തിൽ ആശങ്കയുണ്ടെന്നും Sibin പറഞ്ഞിരുന്നു. മോനെ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെന്നും Sibin പറഞ്ഞിരുന്നു. അവസാനമായി കണ്ടത് 2021 ഏപ്രിലിലാണ്. പിന്നെ കാണാൻ സാധിച്ചിട്ടില്ല. കാണാൻ ശ്രമിക്കുമ്പോൾ നടക്കാറില്ല. കോടതിയിൽ മകനെ കൊണ്ടുവരാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും അവൾ കൊണ്ടുവന്നിട്ടില്ല. മകനെ കാണുന്നതിനായി ഇനി എന്തെങ്കിലും ചെയ്യണമെന്നും Sibin പറയുകയുണ്ടായി. ഭാര്യ അല്ലെങ്കിലും എന്റെ കൊച്ചിന്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. Love അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കോളേജിൽ കൊറിയോഗ്രഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി സിബിനെ ആദ്യമായി കണ്ടത്. Sibin ഒരിക്കലും കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ടായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്ന് Sibin മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കിയകാലത്തിൽ എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട. ഫുൾ കസ്റ്റഡിയൻഷിപ്പ് വേണ്ട. കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂവെന്നും Sibin അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഡിവോഴ്സ്ഡ് ആണെങ്കിലും ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. Roya എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിട്ടുണ്ട്.
അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും Arya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും Arya വ്യക്തമാക്കി. സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ Arya മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും Arya പങ്കുവച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.